ജോഷിലയ്ക്ക് ഇനി പറയാനുള്ള കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ഇന്നലെ ഞെട്ടലോടുകൂടി തന്നെ കേട്ട ഒരു വാർത്തയായിരുന്നു. ജോഷില, അതിലൊരു വിഷമം തോന്നുന്നത്, അതായത് റീൽസ് ചിത്രീകരണത്തിനിടെ യുവാവിന് ജീവൻ നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട അപകടത്തിന്റെ വിശദാംശങ്ങളാണ്. അതായത് ആ അപകടത്തിന്റെ യഥാർത്ഥ കാരണം അതിലേക്കൊക്കെ നമ്മൾ ഇപ്പോഴാണ് വന്നിട്ടുള്ളത്. ആ മരിച്ചുപോയ, ജീവൻ നഷ്ടപ്പെട്ട ആൽബിന്റെ ഒരു വിയോഗത്തിൽ വലിയ തോതിൽ ആ നാടിപ്പോൾ നൊമ്പരപ്പെടുകയാണ്. അതിനൊരു വലിയ കാരണവുമുണ്ട്. ആൽബിന്റെ കഥകൾ, ജീവിതം, നാളിതുവരെ ജീവിച്ച ജീവിതത്തെക്കുറിച്ചൊക്കെ നമ്മളിപ്പോൾ അറിയുന്നുണ്ട്. ഈ കുട്ടികളുടെ അല്ലെങ്കിൽ ആ പ്രായത്തിലുള്ള കുറച്ചു പേർ ഒന്നിച്ചു ചേർന്നെടുത്ത ഒരു വിനോദത്തിന്റെ ഭാഗമായി ആയിരുന്നില്ല റീൽസ് ചിത്രീകരണം എന്ന് പറയുന്നത്. അതിന്റെ കൂടുതൽ വിവരങ്ങളൊക്കെയും ജോഷില പങ്കുവയ്ക്കും. ജോഷില, കേട്ടപ്പോൾ വലിയ തോതിൽ വിഷമം തോന്നിയൊരു സംഗതിയാണ്. യഥാർത്ഥത്തിൽ എന്താണ് ആൽവിൻ നാളിതുവരെ നയിച്ചൊരു ജീവിതം, അല്ലെങ്കിൽ ഇപ്പോൾ എങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചത് എന്നതൊക്കെയും.
കാവ്യ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും സങ്കടകരമായ ഒരു പ്രശ്നം തന്നെയാണ് ആൽവിൻ്റെ മരണം എന്ന് പറയുന്നത്. കാരണം ഒരു സാധാരണ കുട്ടികൾ ചെയ്യുന്നത് പോലെ ഒരു പ്രൊമോഷൻ വീഡിയോ അല്ലെങ്കിൽ റീൽസിൻ്റെ ചിത്രീകരണമായിരുന്നില്ല അത്. അതൊരു ജോലിയുടെ ഭാഗമായി ചെയ്ത ചിത്രീകരണമായിരുന്നു എന്നുള്ളതാണ്. വാഹനങ്ങളുടെ പ്രൊമോഷൻ വീഡിയോ, വാഹന കമ്പനിക്ക് വേണ്ടി ചെയ്ത പ്രൊമോഷൻ വീഡിയോ ആണ്, അതാണ് അപകടത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ്. കോഴിക്കോട് വരക്കൽ നിന്നും വെള്ളയിൽ ഭാഗത്തേക്ക് വാഹനങ്ങൾ വളരെ വേഗത്തിൽ പോകുന്ന ഒരു അവസ്ഥ ചിത്രീകരിക്കുന്നതിനിടെയാണ് ഇത്തരത്തിൽ ഒരു പ്രൊമോഷൻ വീഡിയോ, അതായത് റേഞ്ച് റോവർ വാഹനവും അതുപോലെ തന്നെ ബെൻസിന്റെ ഏറ്റവും പുതിയ വണ്ടികൾ, അത് വാഹനങ്ങൾ കുതിച്ചു പായുന്നതിൻ്റെ ഒരു വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് പ്രൊമോഷൻ വീഡിയോ ആണ് ഇത് യഥാർത്ഥത്തിൽ. അതൊരു തൊഴിലിന്റെ ഭാഗം കൂടിയാണ്. ആൽവിൻ വലിയൊരു, നമുക്ക് കാവ്യ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയൊരു മഹാരോഗത്തിൽ നിന്നും രണ്ട് വൃക്കകളും നിലച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്നും അതിലൊക്കെ തന്നെ അതിജീവിച്ച് വന്ന ഒരു കുട്ടിയാണ്. അച്ഛനമ്മമാരുടെ ഏക മകനാണ്. അത്തരത്തിൽ പക്ഷേ ആൽവിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് ഇത്തരത്തിൽ പ്രൊമോഷൻ വീഡിയോ നിർമ്മിക്കുക എന്നുള്ള വീഡിയോകളുടെ ചിത്രീകരണമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ തൊഴിലിലേക്ക് ആൽവിൻ തിരിഞ്ഞതും. അത്തരത്തിൽ ഉള്ള ഒരു സാഹചര്യത്തിലാണ് ആൽവിന് ഈ ദാരുണമായ ഒരു മരണം സംഭവിക്കുന്നത് എന്നുള്ളതാണ്. ആർക്കും ഉൾക്കൊള്ളാൻ പറ്റാത്ത വിധത്തിലുള്ള മരണം തന്നെയാണ്. എന്തായാലും വാഹനം ഓടിച്ചിരുന്നവർക്കെതിരെ ഓടിച്ചിരുന്നത് ആരാണ് എന്നുള്ള ഒരു വ്യക്തത ഇപ്പോഴും വന്നിട്ടില്ല എന്നുള്ള ഒരു പ്രശ്നം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. BNSS പ്രകാരം രണ്ട് പ്രകാരം കേസെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. രണ്ട് വാഹനങ്ങളിൽ ഏത് വാഹനം ഇടിച്ചാണ് അപകടം എന്നത് വ്യക്തതയില്ല എന്നുള്ളതാണ് പോലീസ് ഇപ്പോഴും അറിയിക്കുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ച് പോലീസ് കൃത്യമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഓടിച്ചിരുന്നവരുടെ മൊഴികളിൽ വളരെയധികം വൈരുദ്ധ്യമുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. കോഴിക്കോട് വരയ്ക്കൽ നിന്നും വെള്ളയിലേക്ക് വളരെയധികം വാഹനത്തിന്റെ തിരക്കുള്ള ഒരു സ്ഥലം കൂടിയാണ്.
ഈ വാഹനങ്ങൾ ഓടിച്ചിരുന്നത് ആരാണ് എന്ന കാര്യം നമുക്കറിയുമോ ജോഷില? ഏതെങ്കിലും ആൽവിന് പരിചയമുള്ളവരാണോ അതോ ഈ ഷോറൂമുമായി ബന്ധപ്പെട്ടവരാണോ?
ഈ ഷോറൂമുമായി ബന്ധപ്പെട്ടവരാകാനാണ് സാധ്യത. കാരണം ആൽവിന് പരിചയമുള്ളവർ തന്നെയാണ്. വാഹനത്തിന്റെ പ്രൊമോഷൻ വീഡിയോ ആണ്. പക്ഷേ ഏത് വാഹനം ആരോടിച്ചു എന്നുള്ള കാര്യത്തിൽ ഇതുവരെ ഒരു വ്യക്തത വന്നിട്ടില്ല. കാരണം ഈ ഓടിച്ചവരുടെ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടവരുടെ മൊഴികളിൽ വ്യത്യാസമുണ്ട്. അത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി കണ്ടെത്തേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ ആരാണ് ഓടിച്ചത് എന്നുള്ള കാര്യം നമുക്കടക്കം പുറത്തുവിടാൻ സാധിക്കുകയുള്ളൂ. ഇത് ഏത് രീതിയിലാണ് പോലീസ് കൃത്യമായി കണ്ടെത്തുക എന്നുള്ളതും കണ്ടറിയണം. എന്തായാലും വാഹനം ഓടിച്ചവരെ കുറിച്ച് ഇപ്പോൾ ഒരു വ്യക്തതയില്ലാത്ത ഒരു സാഹചര്യം ആണ് നിലവിലുള്ളത്.
കൃത്യമാണ്.
കാവ്യ.
ശരി ജോഷില, ഈ പറഞ്ഞതൊക്കെ തന്നെയാണ് ആൽവിൻ്റെ ഒരു ജീവിത സാഹചര്യം എന്ന് പറയുന്നത്. ആൽവിൻ ഭാരപ്പെട്ട ജോലികളൊന്നും അധികം ചെയ്യാൻ കഴിയാത്ത ഒരു കുട്ടിയാണ്. പ്രത്യേകിച്ച് രണ്ട് വൃക്കകളും തകരാറിലായി. അതിനെ തുടർന്ന് നാട്ടുകാർ ഉൾപ്പെടെ സഹായിച്ചുകൊണ്ട് ഏതാണ്ട് ഒരു 10-40 ലക്ഷത്തോളം രൂപ ചിലവാക്കിക്കൊണ്ടാണ് ആൽവിനെ തിരികെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തിയത്. ജോഷില പറഞ്ഞതുപോലെ തന്നെ അച്ഛൻ്റെയും അമ്മയുടെയും ഏക കുട്ടിയാണ്. ഇടയ്ക്ക് വിദേശത്തൊക്കെയും പോയിരുന്നുവെങ്കിലും ഈ പല ജോലികളും ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അതിനുശേഷം തൻ്റെ പാഷനായിട്ടുള്ള ഈ എഡിറ്റിംഗ്, ഈ വീഡിയോ കണ്ടന്റ് ക്രിയേഷനൊക്കെയും അതൊരു തൊഴിലായി മാറ്റുകയായിരുന്നു. അതിൽ വലിയ സന്തോഷവും താല്പര്യവും ഒക്കെയും ആൽവിൻ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആൽവിൻ്റെ ആ ഒരു കഴിവ് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഈ ഒരു പ്രൊമോഷൻ വീഡിയോയുടെ ചിത്രീകരണത്തിലേക്ക് ആൽവിനെ വിളിക്കുന്നത്. അങ്ങനെയുള്ള ജോലികൾ ആൽവിൻ ചെയ്യുന്നുമുണ്ട്. അതിൻ്റെ ഭാഗമായി നടന്നിട്ടുള്ള ഒരു ചേസ് സീൻ ഷൂട്ടായിരുന്നു ഇന്നലെ ആൽവിൻ്റെ ജീവൻ നഷ്ടമാകുന്നൊരു നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത്. ഇന്നലെ ഈ വാർത്ത വരുമ്പോൾ ഞാൻ അടക്കമുള്ളവർ ഓണയറിലിരുന്ന് സംസാരിച്ചതും ഈ കുട്ടികളുടെ ആ പ്രായത്തിലുള്ളവരുടെ ഈ ചേസിങ് സീനുകൾ ചിത്രീകരിക്കാനും റീൽസ് എടുത്ത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യാനും ഒക്കെയുള്ള ഒരു തിരക്ക് അത് ഒരു കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെടുത്തി എന്ന നിലയിലായിരുന്നു. പക്ഷേ ആൽവിൻ്റെ കഥകൾ കൂടുതലായി അറിയുമ്പോൾ നമുക്ക് കൂടുതൽ വേദനയുണ്ടാക്കുകയാണ് ഈ ഒരു സംഗതി എന്ന് നമുക്ക് പറയേണ്ടി വരും. എന്തായാലും ഇന്ന് പോസ്റ്റ്മോർട്ടം നടക്കാനിരിക്കുന്നു. അപ്പോൾ ഈ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഒപ്പം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് വളരെ നിർണായകമായ വിവരങ്ങൾ, ആരാണ് വണ്ടി ഓടിച്ചതെന്നതടക്കമുള്ള വിശദാംശങ്ങൾ ഇനിയാണ് പോലീസ് പറഞ്ഞ് തരേണ്ടിയിരിക്കുന്നത്. ജോഷില നേരത്തെ പറഞ്ഞതുപോലെ.